ഇതിന്റെ അവസാനം വലിയൊരു അപകടത്തിലേക്കാണ് ഞാൻ പോകുന്നതെന്നറിയാതെയാണ് ഇന്നത്തെ ട്രക്കിംഗ് തുടങ്ങുന്നത്. രാവിലെ തന്നെ ചിറാപ്പുഞ്ചി ട്രക്കിങ്ങിന്റെ തുടക്കത്തിലായിട്ട് കണ്ടാൽ ഒരു 65 പ്രായം തോന്നിക്കുന്ന ഒരപ്പൂപ്പൻ വടി വിൽക്കാൻ നിൽക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് ഓരോ ബാംബൂ സ്റ്റിക്കും വാങ്ങി നമ്മൾ നടത്തം തുടങ്ങി. ആവേശത്തിൽ ട്രക്കിങ്ങിന് ചാടി പുറപ്പെട്ടെങ്കിലും പിന്നീട് അങ്ങോട്ടാണ് 3000-ലധികം സ്റ്റെപ്പുകൾ കയറി ഇറങ്ങണം എന്നുള്ള നഗ്ന സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. ആദ്യത്തെ അരമണിക്കൂർ എല്ലാരും നല്ല ഉഷാറിലായിരുന്നു. ഒരു കുന്ന് ഇറങ്ങിയതോടുകൂടി ഒരുപാട് ഉറവകളും ചാലുകളൊക്കെ കണ്ടു തുടങ്ങി.
ഓരോ കുന്നിറങ്ങി കയറുമ്പോഴും നമ്മളെല്ലാരും ഗൈഡിനോട് ഇനി എത്ര നേരം കൂടെ പോകണം അല്ലെങ്കിൽ എത്ര സ്റ്റെപ്പും കൂടെ കയറണമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആയിരുന്നു.
ഏകദേശം കുന്ന് കയറി ഇറങ്ങിയും ആൾക്കാരുടെ അടപ്പ് തെറിച്ചപ്പം നമ്മൾ സിംഗിൾ റൂട്ട് ബ്രിഡ്ജിലെത്തി. 100% പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ട ഒരു പാലാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ വേരുകളെ കണക്ട് ചെയ്ത് ഇതുപോലത്തെ ചെറിയ ചെറിയ തടിക്കഷ്ണങ്ങൾ ഇട്ടിട്ടാണ് പാലം കംപ്ലീറ്റ് ആക്കുന്നത്.
സാധാരണഗതിയിൽ പ്രായം കൂടുന്തോറും പാലങ്ങളുടെ ആയുസും ആരോഗ്യവും കുറഞ്ഞു കുറഞ്ഞു വരുമല്ലോ. എന്നാൽ റൂട്ട് ബ്രിഡ്ജിന്റെ കേസിൽ അത് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. എത്രത്തോളം പഴകുന്നോ അത്രത്തോളം വേരുകൾക്ക് ആരോഗ്യം കൂടിക്കൂടി വരും. പുഴേന്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന മരങ്ങൾ തമ്മിൽ വേരുകൾ കൂട്ടിയോജിച്ച് ഉണ്ടായ ഒരു ബ്രിഡ്ജ് ആയതുകൊണ്ട് തന്നെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കറക്റ്റ് ഒരാൾക്ക് സ്റ്റെപ്പ് വെച്ച് നടക്കാനുള്ള സൗകര്യം മാത്രമേ ഈ ഒരു ബ്രിഡ്ജിനുള്ളൂ. പാലത്തുനിന്ന് താഴോട്ട് നോക്കുമ്പം നല്ല ആഴത്തില് വെള്ളത്തിനേക്കാളും കൂടുതൽ പാറകളുള്ള ഒരു പുഴയാണ്.
പുഴ
പുഴേന്റെ ചുറ്റും കാണുന്നത് ഖാസി ഹിൽസ് ആണ്. ഈ ഒരു സ്ഥലത്തെത്തിയപ്പം ഞങ്ങളോട് ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞത് നമ്മുടെ യാത്രേന്റെ ഏകദേശം 1/4 നമ്മൾ കവർ ചെയ്തിട്ടുള്ളൂ, വേഗം വേഗം നടക്കണം എന്നാണ്. നിസാരെന്ന് വെച്ച് തുടങ്ങിയ ട്രക്ക് അത്ര നിസാരക്കാരനല്ല.